ഓണനാളുകളുടെ മാധുര്യത്തിന് സുവർണ ചാരുത പകരാൻ തോട്ടങ്ങളിൽ നിന്ന് ചെങ്ങാലിക്കോടൻ നേന്ത്രക്കുലകൾ വിപണിയിലെത്തി തുടങ്ങി.
ജില്ലയിലെ Thalappoli താലൂക്കിലാണ് ചെങ്ങാലിക്കോടൻ കൃഷി ഏറെയുള്ളത്. വടക്കാഞ്ചേരി ബ്ലോക്കിലെ എരുമപ്പെട്ടി, വേലൂർ, മുണ്ടത്തിക്കോട് എന്നീ പ്രദേശങ്ങളിലാണ് ഇവ അധികമായി കൃഷി ചെയ്തു വരുന്നത്. ഭൗമസൂചിക പദവി ലഭിച്ച വാഴയിനമാണ് ചെങ്ങാലിക്കോടൻ. മച്ചാട് മലനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന വടക്കാഞ്ചേരി പുഴയുടെ ചെങ്ങഴി ഭാഗത്തെ തീരങ്ങളിലാണ് ചെങ്ങാലിക്കോടൻ പിറന്നതെന്നും അതിനാലാണ് ഈ പേര് വന്നതെന്നും പറയപ്പെടുന്നു. രാജഭരണകാലത്ത് തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നടത്തിയിരുന്ന മുറജപത്തിന് പ്രത്യേക കാഴ്ചദ്രവ്യമായി ചെങ്ങഴിക്കോട് നാട്ടുരാജ്യത്തിൽ നിന്ന് കൊണ്ടുപോയിരുന്നത് ഈ കുലകളാണെന്നും പറയുന്നു. കുലച്ച് 20-25 ദിവസത്തിനുള്ളിൽ ഉണങ്ങിയ വാഴയിലകളും ചാക്കും ഉപയോഗിച്ച് കുല പൊതിഞ്ഞു വെക്കുന്നു. പക്ഷികൾ നശിപ്പിക്കാതിരിക്കാനും കുലയ്ക്ക് നല്ല നിറമുണ്ടാകാനും നല്ല എടുപ്പുള്ള കുലകൾ ലഭിക്കാനുമാണ് ഇങ്ങനെ ചെയ്യുന്നത്. 10 മാസത്തോടെ വിളവെടുക്കാമെന്നതാണ് ചെങ്ങാലിക്കോടന്റെ പ്രത്യേകത. മറ്റു നേന്ത്രനിനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ 12 മുതൽ 25 കിലോഗ്രാം വരെ തൂക്കമുള്ള കുലകളുണ്ടാകും. പടലകൾ പിരിഞ്ഞ് ആനക്കൊമ്പ് പോലുള്ള കായകൾ പഴുക്കുമ്പോൾ സ്വർണവർണ്ണമാകും. ഉപ്പേരി ഉണ്ടാക്കാനും പഴം നുറുക്കിനും ശർക്കര വരട്ടിക്കുമായി ചെങ്ങാലിക്കോടന് ആവശ്യക്കാർ ഏറെയാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ കാഴ്ചക്കുലകളായി സമർപ്പിക്കുന്നതും ചെങ്ങാലിക്കോടൻ കുലകളാണ്. വരവൂർ പഞ്ചായത്തിൽ കുടുംബശ്രീ സംഘങ്ങളുടെ നേതൃത്വത്തിൽ വൻതോതിൽ ഇവ കൃഷി ചെയ്യുന്നുണ്ട്. ചെങ്ങാലിക്കോടൻ പഴത്തിന് കിലോയ്ക്ക് 70 രൂപ മുതൽ മുകളിലോട്ടാണ് വില. കാലാവസ്ഥാ വ്യതിയാനം വിളവെടുപ്പിനെ ബാധിച്ചെന്ന് കർഷകനായ വരവൂർ നടുവട്ടം സ്വദേശി മണികണ്ഠൻ പറയുന്നു.
ചങ്ങാലിക്കോടൻ വാഴ നമുക്ക് നല്ല ആദായമുള്ള രീതിയിൽ കൃഷി ചെയ്യാൻ കഴിയുന്നുണ്ട്. ഇപ്രാവശ്യം കാറ്റും ഇതൊക്കെ ബാധിച്ചെങ്കിലും എനിക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. അത് കാരണം ഇപ്രാവശ്യം വാഴ കൃഷി ദോഷമില്ലാത്ത രീതിയിൽ നമുക്ക് ആദായം കിട്ടിയിട്ടുണ്ട്.
നേരത്തെ കായകൾ മൂത്തതോടെ പലയിടത്തും കുലകൾ വെട്ടിത്തുടങ്ങിയതിനാൽ ഓണനാളുകളിൽ വില 100-ലെത്തുമെന്നാണ് കർഷകരുടെ പ്രതീക്ഷ. TCV News, Vadakkanchery.